അത് നമ്മിൽ നിന്ന് കഴിഞ്ഞ് കടന്നുകൊണ്ടിരിക്കുകയാണ്. അല്ലാഹു തആല മഗ്ഫിറത്ത്, പാപമോചനം ലഭിക്കുന്നവരിൽ നമ്മെല്ലാം ഉൾപ്പെടുത്തുമാറാകട്ടെ. പരിശുദ്ധ ഖുർആനിന്റെ പാരായണ ശാസ്ത്രത്തിന്റെ പഠനത്തിലായി റമളാൻ 1 മുതൽ നമ്മൾ തുടരുകയാണ്. അല്ലാഹു തആല ഖുർആൻ നല്ല നിലയ്ക്ക് പഠിക്കുന്നവരിൽ നമ്മെല്ലാം ഉൾപ്പെടുത്തുമാറാകട്ടെ. പരിശുദ്ധ ഖുർആനിന്റെ പാരായണ ശാസ്ത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിയമങ്ങളായ സാക്കിനായ നൂനിന്റെയും തൻവീനിന്റെയും നിയമങ്ങളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പറഞ്ഞു വച്ചത് സാക്കിനായ നൂനിനും തൻവീനിനും 4 നിയമങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞു. ഒന്നാമത്തേത് ഏതാണ്? ഇദ്ഹാറാണ്. രണ്ടാമത്തേത് ഏതാണ്? ഇദ്ഗാമാണ്. മൂന്നാമത്തേത് ഇഖ്ലാബ്. നാലാമത്തേത് ഇഖ്ഫാ. അൽഹംദുലില്ലാഹ്. അപ്പൊ ഇദ്ഹാർ എന്താണ്? നീ ആവർത്തിക്കുന്നത് നമ്മുടെ മനസ്സിലേക്ക് അത് പതിയുന്നതിന് വേണ്ടിയാണ് ഓരോ ദിവസവും ആവർത്തിക്കുന്നത്. അപ്പോ ഒന്നാമത്തെ ഇദ്ഹാർ നമ്മൾ പറഞ്ഞു, സാക്കിനായ നൂനിനോ തൻവീനിനോ ശേഷം ഹൽക്കിന്റെ ആറക്ഷരങ്ങളിൽ ഒന്ന് വന്നാൽ വെളിവാക്കി ഉച്ചരിക്കണം. അതിന്റെ ഉദാഹരണങ്ങളും ആയത്തുകളിലൂടെ നമ്മൾ പഠിച്ചു. ഇന്നലെ പറഞ്ഞത് രണ്ടാമത്തെ നിയമമായ ഇദ്ഗാമാണ്. ഇദ്ഗാം എന്നാൽ ചേർത്തോതുക എന്നാണ്. സാക്കിനായ നൂനിനോ തൻവീനിനോ ശേഷം യർമലൂന എന്നതിൽപ്പെട്ട ആറക്ഷരം, അതിലേതെങ്കിലും ഒന്ന് വന്നാൽ സാക്കിനായ നൂനിനെയും തൻവീനിനെയും ചേർത്ത് ഓതണം ശേഷമുള്ളതിലേക്ക്. എന്നിട്ട് നമ്മൾ പറഞ്ഞു, ആ ആറക്ഷരത്തിൽ രണ്ടക്ഷരം വന്നാൽ മണിക്കാതെ ചേർത്തോതണം, നാലക്ഷരം വന്നാൽ മണിച്ച് ചേർത്തോതണം. ഏതൊക്കെയാണ് നാലക്ഷരം? മണിക്കേണ്ട നാലക്ഷരം ഏതാണ്? നൗമി എന്ന് നമ്മൾ പറഞ്ഞു. നൂൻ, വാവ്, മീം, യാ. സാക്കിനായ നൂനിനോ തൻവീനിനോ ശേഷം ഈ ഇദ്ഗാമിന്റെ ആറക്ഷരങ്ങളിൽ നാലക്ഷരം വന്നാൽ അവിടെ മണിച്ച് ചേർത്തോതണം. ഇദ്ഗാമു ബിഗുന്ന എന്ന് നമ്മൾ പറഞ്ഞു. രണ്ടക്ഷരം വന്നാൽ ലാമോ റാഓ വന്നാൽ മണിക്കാതെ ചേർത്തോതണം എന്നും പറഞ്ഞു. അതിന്റെ ഉദാഹരണം ഇന്നലെ നമ്മൾ ചർച്ച ചെയ്തു. സൂറത്തുൽ ലഹബിൽ തബ്ബത് യദാ അബീ ലഹബിൻ വതബ്ബ്, ലഹബിൻ വതബ്ബ്. തൻവീനിന് ശേഷം ഏതക്ഷരം വന്നു? വാവ് വന്നു. അപ്പോൾ അവിടെ എന്താ നിയമം? ഇദ്ഗാമും ബിഗുന്നയാണ്. ഇദ്ഗാമിന്റെ അക്ഷരമായ വാവ് വന്നു, അപ്പോൾ അവിടെ മണിച്ച് ചേർത്തോതണം. തബ്ബത് യദാ അബീ ലഹബിൻ വതബ്ബ്. അതാണ് ഇദ്ഗാമും ബിഗുന്ന. ബിലാഗുന്നയുടെ ഒരു ഉദാഹരണം നമുക്ക് പഠിക്കാം. സൂറത്തുൽ ഇഖ്ലാസിൽ അതുണ്ട്. ഇഖ്ലാസ് എന്ന് പറഞ്ഞാൽ ഏതാണ്?
ഖുൽ ഹുവല്ലാഹു അഹദ്. ആ സൂറത്ത് ഖുർആനിന്റെ മൂന്നിൽ ഒന്നിന് തുല്യമാകുന്ന സൂറത്താണെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പരിശുദ്ധ ഖുർആൻ 6666ഓളം പല റിവായത്തുകളുണ്ട്. അത്രയും ആയത്തുകൾക്ക് അതിന്റെ മൂന്നിലൊന്നിന് തുല്യമാണ് ഏത് സൂറത്ത്? സൂറത്തുൽ ഇഖ്ലാസ്, ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത്. അതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും സദസ്സുകളിൽ 3 തവണ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുന്നത്. മൂന്നിൽ ഒന്നിന് തുല്യമാണ് എന്ന് പറയുമ്പോൾ അത് 3 പ്രാവശ്യം ഓതുമ്പോൾ ഖുർആൻ മൊത്തം ഓതിയതിന് തുല്യമാകുകയില്ലേ എന്ന ചിന്തയിലാണ് നാം പലപ്പോഴും അത് ഓതുന്നത്. എന്നാൽ അതിൻ്റെ യഥാർത്ഥ അർത്ഥം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരാള് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് 3 പ്രാവശ്യം ഓതിയാൽ മതിയോ ജീവിതത്തിൽ ഖുർആൻ ഫുൾ ഓതുന്നതിന് പകരം? മതിയാകുമോ? എന്താണ് അഭിപ്രായം? ഖുർആൻ ഏതായാലും നമുക്ക് വലിയ പാടാ. ഉസ്താദ് പറഞ്ഞ കേട്ടിട്ട് നിയമമൊക്കെ നോക്കി ഓതിയാ മിക്കവാറും ഖുർആൻ എവിടെ എത്തൂല. ഒരാൾ പറഞ്ഞു ഇപ്പോൾ ഓതാൻ മടിയാണ്, കാരണം ഖുർആന്റെ ശാപം നമുക്ക് ലഭിക്കുമല്ലോ കൃത്യമായി ഓതിയില്ലെങ്കിൽ. അപ്പം അതിൽ കാര്യമില്ല. പഠിക്കേണ്ട കാര്യങ്ങൾ പഠിച്ചു തന്നെ ഓതിയാലേ നമ്മുടെ നമസ്കാരം വരെ ശരിയാവുകയുള്ളൂ. അപ്പോ ഖുർആൻ എങ്കിൽ ഒരാൾ തീരുമാനിക്കുകയാണ്, ഉസ്താദൊക്കെ പറഞ്ഞ അനുസരിച്ച് നമുക്ക് ഒത്തിരി ഓതിയ തെറ്റ് കിട്ടും, അതുകൊണ്ട് ഒരു ഖുൽ ഹുവല്ലാഹ് 3 പ്രാവശ്യം ഓതി നമുക്ക് ജീവിതത്തിൽ ഖത്തം തീർക്കാം. അത് മതിയാവോ? ഒരിക്കലുമില്ല. ഇന്നഹാ തഅദിലു സുലുസൽ ഖുർആൻ, ഖുർആനിന്റെ മൂന്നിലൊന്നിന് തുല്യമാകുമെന്ന് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്തിനെ പറയാൻ കാരണം പരിശുദ്ധ ഖുർആനിനെ മൂന്നായി തിരിച്ചിട്ടുണ്ട്. ഒന്നാമത് ഹുക്കുമുകൾ, പരിശുദ്ധ ഖുർആനിലുള്ള മുഴുവൻ കാര്യങ്ങളുടെയും അടിസ്ഥാനം 3 കാര്യങ്ങളാണ്. ഒന്ന് അഹ്കാമുകൾ, ദീനിയായ വിധിവിലക്കുകൾ, അത് വിശാലമായി ചർച്ച ചെയ്യുന്നു. രണ്ടാമതായി അഖ്ബാറുകൾ, കഥകൾ, ചരിത്രങ്ങൾ ഖുർആൻ പറയുന്നുണ്ട് ഗുണപാഠത്തിന് വേണ്ടി. മൂന്നാമതായി തൗഹീദ്, അള്ളാഹുവിന്റെ ഏകത്വത്തെ കൃത്യമായി അറിയിക്കുന്നുണ്ട് ഖുർആനിലൂടെ. അതിൽ ഈ ഏകത്വത്തെ കൃത്യമായി പരിചയപ്പെടുത്തുന്ന സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ് എന്ന ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത്. അതുകൊണ്ടാണ് അതിന് മൂന്നിൽ ഒന്ന് പറയാൻ കാരണം. എന്നിട്ട് മറ്റൊരാശയം കൂടി മുഹദ്ദിസീങ്ങൾ പറയുന്നു, ഈ മൂന്നിലൊന്നിന് തുല്യമാകുമെന്ന് പറഞ്ഞാൽ ഈ മഅനപരമായി മാത്രമല്ല പ്രതിഫലത്തിലും മൂന്നിലൊന്ന് നമുക്ക് ലഭിക്കും. പക്ഷേ അത് ഖുർആൻ മൊത്തം ഓതിയതിന്റെ പ്രതിഫലത്തിന്റെ മൂന്നിലൊന്നല്ല.
ഈ പ്രതിഫലം വേറൊന്ന്, ഖുർആൻ മൊത്തം ഓതുന്നതിന്റെ പ്രതിഫലം മറ്റൊന്ന്. അത് റാസി പോലോത്ത തഫ്സീർ ഗ്രന്ഥങ്ങളിൽ അതിന്റെ ഉദാഹരണം പറയുന്നതായി കാണാം. 3000 ദിർഹം ഒരാളുടെ കയ്യിലുണ്ട്. എത്ര ദിർഹം? 3000 ദിർഹം ഒരാളുടെ കയ്യിലുണ്ട്. ഒരാളുടെ കയ്യിൽ 3000 ദിർഹമിന്റെ അത്രയും വിലയുള്ള ഭക്ഷണവുമുണ്ട്. ഒരാളുടെ കയ്യിൽ 3000 ദിർഹമുണ്ട്, മറ്റൊരാളുടെ കയ്യിൽ 3000 ദിർഹമിന്റെ അത്രയും വിലയുള്ള ഭക്ഷണവുമുണ്ട്. സത്യത്തിൽ ഇതിന്റെ വില നോക്കുമ്പോൾ, അതിന്റെ മൂല്യം നോക്കുമ്പോൾ രണ്ടും എന്താണ്? തുല്യമാണ്. പക്ഷെ രണ്ടും ഒന്നാണ്. 3000 ദിർഹമിന്റെ ഭക്ഷണം കൊണ്ട് അവന്റെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും നടക്കുമോ? ഇല്ല. അവനക്ക് താമസിക്കാൻ പാർപ്പിടം വേണം, അവനക്ക് അണിയാൻ വസ്ത്രം വേണം, അതുപോലെ അവനക്ക് പല കാര്യങ്ങളും ഇവിടെ വേണം. അതെല്ലാം ഈ ഭക്ഷണം കൊണ്ട് നടക്കുമോ? ഇല്ല. അതിനെന്ത് തന്നെ വേണം? 3000 ദിർഹം തന്നെ വേണം. അപ്പോ ഖുൽ ഹുവല്ലാഹു അഹദ് ഓതിയാൽ അതിന് മറ്റൊരു മൂന്നിലൊന്നിന്റെ പ്രതിഫലം, എന്നാൽ ഖുർആൻ മൊത്തം ഓതുന്നതിന് അത് മറ്റൊരു പ്രതിഫലം എന്ന് മനസ്സിലാക്കണമെന്ന് മുഹദ്ദിസീങ്ങൾ പഠിപ്പിക്കുന്നു. ഏതായാലും അതിൽ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്തിൽ ഈ ഇദ്ഗാമും ബിലാ ഗുന്നയുടെ ഉദാഹരണമുണ്ട്. ഞാനൊന്ന് ഓതാം, നിങ്ങൾ എൻ്റെ കൂടെ ഓതിയിട്ട് അതിലെവിടെയാണ് നിയമമെന്ന് പറയണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ്. ഖുൽ ഹുവല്ലാഹു അഹദ്. അതിൽ നമ്മൾ പഠിച്ച ഇദ്ഹാറോ ഇദ്ഗാമോ ഉണ്ടോ? ഉണ്ടോ? എല്ലാവരും എൻ്റെ കൂടെ സഞ്ചരിക്കണം. ഉണ്ടോ? അല്ലാഹു സ്വമദ്. അതിലുണ്ടോ? ഉണ്ടോ? ലം യലിദ് വലം യൂലദ്. അതിലുണ്ടോ? നമ്മളെങ്ങനെയാണ് ഇത് പരിശോധിക്കേണ്ടതെന്ന് തുടക്കത്തിൽ പറഞ്ഞു. സാക്കിനായ നൂനോ തൻവീനോ ഉണ്ടോ എന്നാണ് ആദ്യം പരിശോധിക്കേണ്ടത്. ആദ്യമേ തന്നെ ഇദ്ഗാമിന്റെ അക്ഷരം ഉണ്ടോ എന്ന് പരിശോധിക്കരുത്. അങ്ങനെ പരിശോധിച്ചാൽ മൊത്തം നിയമങ്ങളായിരിക്കും. ആദ്യം നമ്മൾ എന്താ പരിശോധിക്കേണ്ടേ? സാക്കിനായ നൂനോ തൻവീനോ ഉണ്ടോ എന്ന് നോക്കണം. അല്ലാതെ ഇദ്ഗാമിന്റെ അക്ഷരം ഉസ്താദ് മീമ് പറഞ്ഞു, ലം യലിദ് വലം യൂലദ്, ആ 2-3 മീമുണ്ടല്ലോ, അവിടെ നിയമമുണ്ടോ? ഇല്ല. ആദ്യം നമ്മൾ പരിശോധിക്കേണ്ടത് എന്താ? സാക്കിനായ നൂനോ തൻവീനോ ഉണ്ടോ എന്ന് പരിശോധിക്കണം. അതിനുശേഷമാണ് അക്ഷരങ്ങൾ നോക്കേണ്ടത്. ഇപ്പൊ ലം യലിദ് വലം യൂലദിലുണ്ടോ? വലം യകുൽ ലഹു കുഫുവൻ അഹദ്.
അവിടെ ഉണ്ടോ? ഉണ്ടോ? ഉണ്ട്. കുഫുവൻ അഹദ്, അവിടെ നിയമമുണ്ട്. അവിടെ ഏതാ നിയമം? ഏതാ? കുഫുവൻ അഹദ് ഏതാ നിയമം? അവിടെ എന്താ വന്നിരിക്കുന്നത്? തൻവീൻ വന്നു. കുഫുവൻ എന്ന് പറയുമ്പോൾ തൻവീൻ വന്നു. അപ്പൊ അവിടെ ഒരു നിയമം ഉണ്ടെന്ന് മനസ്സിലായി. ഇനി ഏതാ നിയമം നോക്കിയാൽ മതി. ശേഷമുള്ള അക്ഷരം നോക്കുക. ഏതാ വന്നേക്കണേ? കുഫുവൻ അഹദ് എന്ന് പറയുന്നത്
അലിഫ്. ഹംസ്.
ചെറിയ നമ്മൾ എന്നും ഓതുന്ന സൂറത്താ അയിന്. ആ മാഷാ അല്ലാഹ്, നിസ്കാരം മൊത്തം ബാത്തിലായി.
ഹംസ്.
തൻവീന് ശേഷം കുഫുവൻ അഹദ് എന്ന് പറയുമ്പോ ഐൻ വന്നു, നിസ്കാരം മൊത്തം ബാത്തിലായി. കുഫുവൻ അഹദ് ഏതാ അക്ഷരം? ഹംസ. കുഫുവൻ അഹദ് എന്ന് പറയുമ്പോൾ തൻവീന് ശേഷം ഏതാ അക്ഷരം? ഹംസയാണ്. ഹംസ ഏത് നിയമത്തിന്റെ അക്ഷരമാണ്? ഏതിന്റെയാ? ഇദ്ഹാറിന്റെ അക്ഷരമാണ്. അപ്പൊ അവിടെ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? വെളിവാക്കി ഉച്ചരിക്കണം. കുഫുവൻ അഹദ്. നമ്മൾ അവിടെ ചെയ്യുന്നത് കുഫുവൻ അഹദ്. നമ്മൾ ഓതുന്നത് എങ്ങനെയാ? വലം യകുൽ ലഹു കുഫുവൻ അഹദ്. കുഫുവൻ അഹദ് എന്ന് പറയുമ്പോൾ അവിടെ നൂനാ നമ്മൾ കൊടുക്കുന്നത്. കുഫുവൻ അഹദിന് പകരം കുഫുവൻ അഹദ്, നഹദ് എന്നാണ് പലരും ഓതുന്നത്. അങ്ങനെ ഓതിയ അർത്ഥം മൊത്തം ബാത്തിലായില്ലേ? നിസ്കാരത്തിൽ അത് ഓതിയാൽ നമ്മുടെ നിസ്കാരം ഒരുപക്ഷെ ബാത്തിലാകില്ലേ? നമ്മൾ തെറ്റല്ലേ അള്ളാഹുവിന്റെ മേൽ ആരോപിക്കുന്നത്? ഒരക്ഷരത്തെ നമുക്ക് തഹരീഫ് ചെയ്യാൻ നമുക്ക് അവകാശമില്ല സഹോദരന്മാരെ. ഒരക്ഷരത്തെ നബിതങ്ങൾക്ക് പോലും അവകാശമില്ല. ഒരു സംഭവം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഹബീബായ നബിതങ്ങളുടെ അടുക്കലേക്ക് അന്താക്കിയയിൽ നിന്ന് ഒരു സംഘം വന്നു. അന്താക്കിയ എന്ന രാജ്യം കേട്ടിട്ടുണ്ടോ? മൂസ നബി അലൈഹിസ്സലാം ഹത്താ ഇദാ അത്തയാഹില ഖറിയത്തിൻ, ഒരു ഗ്രാമത്തിലേക്ക് ചെന്നിട്ട് ഭക്ഷണം തരണം എന്ന് പറഞ്ഞപ്പോ അത് കൊടുക്കാൻ തയ്യാറാകാത്ത ആൾക്കാരാണ് അന്താക്കിയക്കാർ. ആ ചരിത്രം അറിയോ? മൂസാ നബി അലൈഹി സ്വലാം ഹിദർ നബി അലൈഹി സ്വലാം കൂടി സൂറത്തുൽ കഹ്ഫ് നമ്മൾ എല്ലാ വെള്ളിയാഴ്ച ഓതുന്ന സൂറത്താ. അതിലുള്ള ചരിത്രം ഞാൻ പറയുന്നത്. നമുക്ക് ഖുർആൻ ഇങ്ങനെ ഓതാനല്ലാണ്ട് അതിന്റെ അകത്തെന്താന്ന് നമുക്കറിയില്ല മുസ്ലിമീങ്ങൾ. ബാക്കിയുള്ള പല ആളുകളും അത് പഠിക്കുന്നുണ്ട്. സൂറത്തുൽ കഹ്ഫിൽ എല്ലാ വെള്ളിയാഴ്ചയും ഓതുന്ന കഹ്ഫിലെ ഒരു ചരിത്രമാണ് ഖിദർ നബി അലൈഹി സ്വലാമിന്റെയും മൂസ നബി അലൈഹി സ്വലാമിന്റെയും ചരിത്രം. മൂസ നബി അലൈഹി സ്വലാം ഖിദർ നബി അലൈഹി സ്വലാമും കൂടി അന്താക്കിയ എന്ന ഗ്രാമത്തിലേക്ക് ചെന്നിട്ട് അവരോട് ഭക്ഷണം ചോദിക്കുന്നുണ്ട്. അപ്പൊ അവരെന്ത് ചെയ്യും? കൊടുക്കില്ല. ഹത്താ ഇദാ അതയാ അഹ്ല ഇനിസ്തത്അമ, ഭക്ഷണം അവർ ചോദിച്ചു. ഫഅബൗ അൻ യുദയ്യിഫുഹുമ, അപ്പോൾ അവർ കൊടുക്കാൻ തയ്യാറായില്ല, അവർ അതിനെ വിലങ്ങി എന്ന് പരിശുദ്ധ ഖുർആനിൽ മൂസാ നബി അലൈഹി സ്വലാമിയുടെ ആ ചരിത്രം വെച്ചുകൊണ്ട് നബിതങ്ങൾക്ക് ആയത്തിറങ്ങി. അന്താക്കിയക്കാരൻ മൂസ നബിക്ക് ഭക്ഷണം കൊടുത്തില്ല എന്ന ആയത്തിറങ്ങി. അതെപ്പോഴാ മൂസാ നബിക്ക് ഭക്ഷണം കൊടുക്കാണ്ടിരുന്നത്? നബിതങ്ങളുടെ കാലത്താണോ? അതെയോ? നബിതങ്ങളുടെ കാലത്താണോ? നബിതങ്ങൾക്ക് മുമ്പ് ഏത് നബിയാ? ഈസാ നബി നമ്മുടെ നബി തമ്മിൽ എത്ര കാലം, എത്ര വർഷത്തെ ഡിഫറൻസ് ഉണ്ട്? 500 600. അതെയോ? അറിയോ? ഇല്ല. ഈസാ നബി അലൈഹിസ്സലാം നമ്മുടെ നബി തമ്മിൽ എത്ര വർഷത്തെ ഡിഫറൻസ് ഉണ്ട്? ആർക്കും അറിയില്ല. നമ്മുടെ സാലിഹാജിയാര് പറഞ്ഞു 600 വർഷത്തെ ഡിഫറൻസ് ഉണ്ടെന്നാണ് ഇബ്നു കസീർ റഹിമഹുല്ലാഹ് പറയുന്നത്. പല അഭിപ്രായങ്ങളുണ്ട്. ഏതായാലും 600 നമുക്ക് വയ്ക്കാം. എത്ര വർഷത്തെ ഡിഫറൻസ് ഉണ്ട്? ഈസാ നബി അലൈഹി സ്വലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തമ്മിൽ. ഈസാ നബി അലൈഹി സ്വലാമിക്ക് മുമ്പാണ് ആര് വന്നത്? മൂസാ നബി അലൈഹി സ്വലാം. മൂസാ നബി അലൈഹി സ്വലാം ഈസാ നബി അലൈഹി സ്വലാം തമ്മിൽ എത്ര വർഷത്തെ ഡിഫറൻസ് ഉണ്ട്? എത്രയുണ്ട്? അതുപോലെ അല്ലേ? എത്രയുണ്ട്? തൊട്ട് മുമ്പുള്ള നബീനെയൊക്കെ നമുക്ക് വേണമെങ്കിൽ പഠിച്ചു വയ്ക്കാം. അതിനു മുമ്പ് പറഞ്ഞ വലിയ പാടാവും. ഈസാ നബി അലൈഹി സ്വലാമും മൂസ നബി അലൈഹി സ്വലാമും തമ്മിൽ എത്ര വർഷത്തെ ഡിഫറൻസ് ഉണ്ട്? 1500 വർഷത്തെ ഡിഫറൻസ് ഉണ്ട്. എത്രയുണ്ട്? 1500 വർഷത്തെ ഡിഫറൻസ് ഉണ്ട്. അപ്പൊ മൊത്തത്തിൽ മൂസ നബി അലൈഹി സ്വലാമും മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എത്ര ഡിഫറൻസ് ഉണ്ട്? 2100 വർഷത്തെ ഡിഫറൻസ് ഉണ്ട്. 2100 വർഷം മുമ്പാണ് മൂസാ നബി അലൈഹി സ്വലാമിക്ക് ആഹാരം കൊടുത്തില്ല എന്ന ആ സംഭവം നടക്കുന്നത്. അത് 2100 വർഷത്തിന് ശേഷം ആ ഖുർആനിൽ നബിതങ്ങൾക്ക് ആ ആയത്ത് അവതരിച്ചപ്പോ ആ അന്താക്കിയ ഗ്രാമക്കാർക്ക് നാണക്കേടായി. അന്ന് ഇപ്പൊ നല്ല ആളുകളായി, പക്ഷെ അന്ന് കൊടുത്തില്ല എന്നുള്ളത് ഇന്നും ഖുർആനിൽ വന്നില്ലേ? അവർക്ക് എന്തായി? നാണക്കേടായി. അവർ നബിതങ്ങളുടെ അടുക്കലേക്ക് ദഹബ മിന ദഹബി, അവർ നബിതങ്ങളുടെ അടുക്കലേക്ക് സ്വർണത്തിന്റെ കൂമ്പാരവുമായി വന്നിട്ട് പറഞ്ഞു, നബിയെ, ഞങ്ങൾക്ക് വല്ലാത്ത നാണക്കേടായിരിക്കുകയാണ്. കാരണം മൂസാ നബിക്ക് ഞങ്ങൾ ഭക്ഷണം കൊടുത്തില്ല എന്ന് ഇപ്പോഴും ഖുർആനിൽ വന്നിരിക്കുകയാണ്. അതുകൊണ്ട് അങ്ങ് ഒരു ഉപകാരം ചെയ്തു തരണം. ഫഅബൗ അൻ യുദയ്യിഫുഹുമാ എന്നത്, ഫഅബൗ അൻ യുദയ്യിഫുഹുമാ എന്ന് പറഞ്ഞാൽ ഫഅബൗ അവർ വിലങ്ങി, അൻ യുദയ്യിഫുഹുമാ മൂസാ നബിക്കും ഖിദർ നബി അലൈഹി സ്വലാമിക്കും ആഹാരം കൊടുക്കാൻ വിലങ്ങി എന്നാണ് അതിന്റെ അർത്ഥം. ഫഅബൗ എന്ന് പറഞ്ഞു. അപ്പൊ അവർ പറഞ്ഞു, ഞങ്ങൾ ഇത്രയും സ്വർണം നബിക്ക് തരാം, ആ അബൗ എന്ന സ്ഥലത്ത് ഫഅത്തൗ എന്നൊന്നാക്കി തരണം. എന്താക്കി തരണം?
ഫ അത്തൗ എന്നൊന്ന് ആക്കിത്തരണം. ആക്കിത്തരാൻ അവിടെ മാറ്റി എഴുതൊന്നും വേണ്ട. നമ്മൾ വിചാരിക്കും പോലെ ആ അബൗ ബാ അടിയിലാണ് ഒരു പുള്ളി, അപ്പൊ അത് മാറ്റി മുകളിൽ രണ്ട് കുത്തിടണ്ടേ? അങ്ങനെ ഇടേണ്ട ആവശ്യമില്ല നബിതങ്ങളുടെ കാലത്ത്. നബിതങ്ങളുടെ കാലത്ത് ഈ പുള്ളിയൊന്നും ഇല്ല ഖുർആനിൽ. ഉണ്ടോ? നബിതങ്ങളുടെ കാലത്ത് പുള്ളിയോ ഹർക്കത്തോ ഒന്നും നബിതങ്ങളുടെ കാലത്ത് ഖുർആനിലുണ്ടോ? മഹാനായ അലി റളിയല്ലാഹു അൻഹുവിന്റെ കാലത്താണ് ഈ പുള്ളി ഖുർആനിൽ കൊടുക്കുന്നത്. അബുൽ അസ്വദ് ദുഅലി ഖുർആനിൽ തെറ്റ് വരാൻ തുടങ്ങിയപ്പോൾ നബിതങ്ങളുടെ കാലത്ത് ഈ കുത്തൊക്കെ ഉണ്ടോ? ഇല്ല. അപ്പൊ അവിടെ കുത്തൊന്നും മാറ്റിയിടണ്ട. എന്ത് ചെയ്താൽ മതി? ഒന്ന് മാറ്റി ഓതിയാ മതി. ഫ അബു എന്ന് ഓതുന്നതിന് പകരം എന്ത് മാറ്റി ഓതിയാ മതി? ഫ അതൗ അൻ യുളയ്യിഫുഹുമാ, അവരെന്ത് ചെയ്തു? ആഹാരം കൊടുത്തു എന്ന് നേരെ ഉൾട്ടിയാകും അതിന്റെ അർത്ഥം. അപ്പൊ നബിതങ്ങൾ പറഞ്ഞു, നബിതങ്ങളുടെ മുഖം വിവർണമായി. എന്നിട്ട് പറഞ്ഞു, ഫദാലിക ഖദ്ഹുൻ ഫിൽ ഇലാഹിയത്തി, അള്ളാഹുവിന്റെ ഏകത്വത്തിലുള്ള കൈകടത്തലാണത്, അതൊരിക്കലും ഞാൻ സമ്മതിക്കില്ല എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബിതങ്ങൾക്ക് പോലും ഒരു പുള്ളിക്ക് വ്യത്യാസം വരുത്താൻ അള്ളാഹു അനുവാദം നൽകിയിട്ടില്ലെങ്കിൽ നാം ഇന്ന് പരിശുദ്ധ ഖുർആൻ ഓതുമ്പോൾ എത്ര വ്യത്യാസത്തിലാണ് സഹോദരന്മാരെ ഓതിയിട്ടുള്ളത്. അള്ളാഹുവിന്റെ ഏകത്വം ചോദ്യം ചെയ്യലാണെന്നാണ് നബിതങ്ങളോട് പറഞ്ഞത്. അള്ളാഹു താല മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധ ഖുർആനിനെ കൃത്യമായി പഠിച്ച് പാരായണം ചെയ്യുന്ന നല്ല ഖുർആനിന്റെ ആളുകളിൽ നമ്മെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹി വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.